സ്തുതിയായിരിക്കട്ടെ. ഞാൻ എൻ്റെ പേര് sister Mary, S M A congregation ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ടാം തീയതിയാണ്. അന്ന് ഇവിടെ ഉടമ്പടി പത്രത്തിൽ വെച്ച എല്ലാ ഔദ്യോഗിക കാര്യങ്ങളും പരിശുദ്ധ അമ്മ അത് നടത്തി തരികയുണ്ടായി. അതിന് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് എനിക്ക് പരിശുദ്ധ അമ്മ തിരുക്കുമാരനും ചെയ്തു കൊടുത്ത രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ കാലിൽ വേരിക്കോസ്, അതിൻ്റെ ഫലമായിട്ട് എനിക്ക് നടക്കുവാനോ നിൽക്കുവാനോ അധികം നേരം നിന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനോ ഒന്നും പറ്റി പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. ഉടമ്പടി എടുത്തതിലിരുന്ന് എന്നും എൻ്റെ മനസ്സിലൊരു പ്രചോദനം നൽകും. അമ്മയുടെ തൈലവും ഉപ്പുമെടുത്ത് കാലിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നു. ഞാനത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആ വേരിക്കോസ് പരിപൂർണമായിട്ട് സൗഖ്യം നൽകി. ഇപ്പോൾ എത്ര മണിക്കൂർ വേണേലും നടക്കാം, നിൽക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. യാതൊരു തടസ്സങ്ങളുമില്ലാതെ പരിശുദ്ധ അമ്മ എന്നെ സൗഖ്യപ്പെടുത്തിയതിന് ഞാൻ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് ഏകദേശം മുപ്പത്തഞ്ച് കാലത്തോളം തലവേദന അനുഭവിച്ചിരുന്ന ഞാൻ, എൻ്റെ മൂക്കിൽ കൂടി ഒരു ദ്രാവകം വരും, അതിന് ഭയങ്കര സ്മെല്ലാണ്. അത് വന്നു കഴിയുമ്പോഴത്തേന് ആ യൂസ് ചെയ്യുന്ന കർച്ചീഫ് പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. ക്ലാസ്സിലൊന്ന് തുമ്മിക്കഴിഞ്ഞാൽ ക്ലാസ് എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. അപ്പം ഒരു ദിവസം ഭയങ്കര തലവേദന എടുത്ത് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം എങ്ങനെയോ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പം മാതാവ് കറക്റ്റാ എൻ്റെ അടുക്ക വന്നേ. മാതാവ് ഈ രൂപത്തിലാണ് വന്നത്. ഒരു പച്ച കളറ്, പരിശുദ്ധ അമ്മയും ഉണ്ണീശോയും ഉണ്ട്. അമ്മ ഇങ്ങനെ കരനീട്ടി ലൈറ്റാ, ഭയങ്കര പ്രകാശ. ആ പ്രകാശം എൻ്റെ തലയും മൂക്കും കണ്ണും എല്ലാം തുടച്ചപ്പോഴത്തേന് ഞാൻ ചാടി എഴുന്നേക്കണം, അയ്യോ പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞ്. അപ്പം നോക്കുമ്പോൾ ഉണ്ണീശോയും ഉണ്ട്. കളറ് പച്ച കളറിലായിരിക്കണം. പെട്ടെന്ന് മൂന്ന് സെക്കൻഡ് തന്നെ ഉടനെ ഞാനത് എൻ്റെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് വെച്ച്. അപ്പം ഞാൻ തീരുമാനം എടുത്ത് ഇത് ഞാൻ തീർച്ചയായിട്ടും ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മ ഈ രോഗത്തിൽ നിന്ന് എന്നെ പരിപൂർണമായിട്ട് സൗഖ്യപ്പെടുത്തി നല്ല സൗഖ്യത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ മുൻപിൽ നിൽക്കാനുള്ള കൃപ എനിക്ക് നൽകിയതിന് നന്ദി പറയുന്നു. ഒപ്പം എനിക്ക് സ്വപ്ന ദർശനം, ഇങ്ങനെ ഞാനിവിടെ ഈ കൃപാസനത്തിന് ഫ്രണ്ടിൽ നിൽക്കുകയാണ്. വലിയൊരു ലാഡർ ഇങ്ങനെ എൻ്റെ മുമ്പിലേക്ക് വന്നിറങ്ങുക. അതിൻ്റെ മുകളിലിരുന്ന് ധാരാളം മാലാഖമാർ താഴെ ഇരുന്നും കയറിപ്പോകുന്നു. അതിന് പരിശുദ്ധ അമ്മ ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിൽ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ ഈ അഞ്ച് മണിയുടെ പ്രാർത്ഥന, അതുപോലെ ഡെയിലി ബ്രെഡ്, ധ്യാനം, അച്ഛൻ കൊടുക്കുന്ന ധ്യാനം, ഇതെല്ലാം പങ്കെടുക്കുകയും പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. കുറഞ്ഞത് ഞാൻ പന്ത്രണ്ട് ജപമാല വൈദികർക്കും സന്യസ്തർക്കും മാതാവ് ഓരോ ദിവസവും പറയും, ഇന്ന ദിവസം നീ ഇന്ന ഇന്ന കാര്യങ്ങൾക്കാകെ പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് പറയും, മേരി ഇന്ന് നീ ഇന്ന് ഇന്ന പ്രാർത്ഥനയ്ക്കാണ് ചെയ്യേണ്ടത് എന്നെന്നോട് പറയും. അതുപോലെ ആ പ്രാർത്ഥനകളെല്ലാം ഞാൻ കൃത്യതയോടെ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. രാവിലെ എട്ട് മുപ്പ എട്ട് മുപ്പതിലിരുന്ന് നൈറ്റ് എട്ട് മണി വരെ ദിവ്യ നർക്കരണ ആരാധന നടത്താനും ദൈവം എനിക്ക് ആ കൃപ നൽകി അനുഗ്രഹിച്ചു. അതുപോലെ ഞാൻ ഈ കൃപാസന പത്രത്തിൻ്റെ പേപ്പർ, അത് വല വളരെയേറെ അത്ഭുതം നിറഞ്ഞ പേപ്പറാണ്, സൗഖ്യമുള്ള പേപ്പറാണ്. അത് ഞാനിങ്ങനെ ചെന്നൈയിലിങ്ങനെ കൊണ്ട് നടന്ന് എല്ലാ മക്കൾക്കും, ഞാൻ പോണത് ക്യാൻസർ പേഷ്യൻ്റ് രോഗികളായിട്ട് വീട് തളർവാദം പിടിച്ച് കിടക്കണം, അങ്ങനെ നടക്കാൻ പറ്റില്ലാത്തവരുടെ അടുത്ത് ഹോസ്പിറ്റലുകളിൽ പോയി പ്രാർത്ഥിക്കും. തൊട്ട് പ്രാർത്ഥിക്കുമ്പോഴത്തേന് അവർക്കതിനുള്ള സൗഖ്യവും സമാധാനം കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയേറെ പേര് അവിടെ നിന്ന് ചെന്നൈയിൽ നിന്ന് വന്ന് ഉടമ്പടി എടുക്കാനും പരിശുദ്ധ അമ്മ കൃപ ചെയ്തിട്ടുണ്ട്. അമ്മയെ നേരിട്ട് വന്ന് കാണണമെന്ന് പറഞ്ഞ് ഒരേ ഒരു ആൾക്ക് മാത്രം കാണാൻ പറ്റിയില്ല. കാരണം എന്നാ, പരിശുദ്ധ അമ്മയുടെ തൈലം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മകൾ ശക്തി പ്രാപിക്കുകയും എഴുന്നേൽക്കുകയും ചെയ്ത്. അവളെ കൂട്ടിക്കൊണ്ട് പോകരുതെന്ന് അമ്മ മാതാവ് എന്നോട് പറഞ്ഞ്. അത് കഴിഞ്ഞ് വീണ്ടും പരിശുദ്ധ അമ്മയുടെ അടുക്കിൽ ചെന്ന് ഈ കുർബാന കൊടുത്തിട്ടേ ഇരുന്നപ്പോഴത്തേന് പരിശുദ്ധ അമ്മ ആ മകളെ സുഖപ്പെടുത്തുന്നതിന് പകരമായിട്ട് അമ്മ കൊടുത്തൊരു സന്ദേശം എന്നാ, ആ മകൾ സ്വർഗത്തിലേക്ക് പോകാനുള്ള മേരി, നീ ആ മകളെ കൂട്ടിക്കൊണ്ട് കേരളത്തിൽ പോകരുത്. അത് പറഞ്ഞ് മൂന്നാം ദിവസം ആ മകള് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്തു. ഇങ്ങനെ പലവിധ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ പരിശുദ്ധമായ പേപ്പറിലൂടെയും ഈ ഉപ്പ് ഉടമ്പടി പ്രാർത്ഥന ചെയ്യുന്നതിലൂടെയും നമ്മ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടിട്ടുണ്ട്. ഓരോ വെള്ളിയാഴ്ചകളിൽ, ആദ്യ വെള്ളിയാഴ്ചകളിൽ രോഗികളെ സമ്പ സംബന്ധിച്ച് സന്ദർശിച്ച് പരിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ അത് ഈശോ തന്നെ കൊടുക്കുന്ന ഒരനുഭവം, പരിശുദ്ധ അമ്മ കൂടെ നിൽക്കുന്ന കാഴ്ച കാണാനും പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ച വലിയ കൃപയ്ക്ക് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഇന്നും എന്നെ പൂർണ്ണമായി ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുക. മാതാ പറഞ്ഞു, മാമോളെ നീ എൻ്റേതാണ്, നീ എൻ്റെ പൂർണ്ണമായി എൻ്റേതാണ്. അതുകൊണ്ട് I am very happy to offer surrender myself fully in front of our Blessed Mother Mary and Jesus. Thank you so much. Thank you, Mother Mary.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് അഞ്ച്. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. സിസ്റ്റർ മേരി വളരെ ഹൃദയസ്പർശിയായി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തി. രണ്ട് ഗൗരവമുള്ള എന്നാൽ മുഴുവൻ കാലവും ക്ലേശഭരിതമാക്കുന്ന രോഗങ്ങളിൽ നിന്ന് സിസ്റ്ററിന് ലഭിച്ച സൗഖ്യത്തെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഒന്ന് വെരിക്കോസിസിൻ്റെ രോഗാവസ്ഥയായിരുന്നു. അത് ലഭിച്ച സൗഖ്യം എങ്ങനെയെന്ന് ഉടമ്പടി തൈലം പൂശി വിശ്വാസത്തോടെ പൂർണ്ണമായി സൗഖ്യം ലഭിക്കുമെന്ന വിശ്വാസത്തോടുകൂടി അത് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിക്കുകയും നടക്കുവാനും നിൽക്കുന്ന നിൽക്കുവാനുമൊക്കെ പ്രയാസമായിരുന്ന, ക്ലാസ്സുകളെടുക്കുവാൻ പ്രയാസമായിരുന്ന സിസ്റ്ററിന് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ മറ്റൊരു മരുന്നോ ലേപനമോ ഉപയോഗിക്കാതെ പൂർണ്ണ സൗഖ്യം അതിലൂടെ ലഭിച്ചതിനെയാണ് സഹോദരി ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് സഹോദരി പറഞ്ഞു, മുപ്പത്തിയഞ്ച് വർഷമായിട്ടുള്ള തലവേദന, മൂക്കിൽ നിന്നുള്ള ദ്രാവകമൊഴിവ്, അതിനുണ്ടാവുന്ന വലിയ മോശമായ ദുർഗന്ധം, ക്ലാസ് എടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെ ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ കുട്ടികളുടെ മുമ്പിലൊക്കെ പലപ്പോഴും ഏറെ ക്ലേശം അനുഭവിച്ച് പോയിരുന്ന ഒരു സവിശേഷമായ രോഗക്ലേശത്തെ സിസ്റ്റർ നമ്മളോട് സൂചിപ്പിച്ചു. അതും അമ്മ മാതാവ് തന്നെ തന്നെ തൊട്ട് സൗഖ്യപ്പെടുത്തിയത് സിസ്റ്റർ ഏറ്റുപറയുകയാണ്. രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഭയങ്കരമായ തലവേദന വന്ന് ഒന്നും ചെയ്യാനാവാതെ തകർ തളർച്ചയിലേക്ക് പോകുമ്പോൾ അമ്മ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും രൂപം പ്രത്യക്ഷപ്പെടുന്നതും പച്ച നിറത്തിലുള്ള രൂപം, അത് ആ ഫോണിൽ ആ നല്ല ഇരുട്ടത്ത് ആ രൂപം മുഖങ്ങൾ മാത്രം നിൽക്കുന്നത് നമുക്ക് കാണാനാവും. രൂപം പ്രത്യക്ഷപ്പെടുന്നതും അതുപോലെ സിസ്റ്ററിനെ സൗഖ്യം സ്പർശിക്കുന്നതും സൗഖ്യപ്പെടുത്തുന്നതും പിന്നീട് ഇന്ന് വരെയും മുപ്പത്തിയഞ്ച് വർഷം കൂടെയുള്ള ഒരു രോഗാവസ്ഥ പിന്നീട് ഇന്ന് വരെയും ഒരിക്കൽ പോലും വരാതെ പൂർണ്ണമായ ആരോഗ്യം നൽകി സിസ്റ്ററിനെ സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അത്ഭുതകരമായ വിസ്മയനീയമായ പ്രവൃത്തികളിലേക്കാണ് നമ്മളെ എപ്പോഴും നയിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ എത്ര വലുതാണോ അത്ര വലുതായിരിക്കും ദൈവികമായ ഇടപെടലുകളും. നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നാം നയിക്കുന്ന ഉടമ്പടി ജീവിതം എത്ര കണ്ട് വിശ്വസ്തതയിൽ ആഴപ്പെട്ടതാണോ അത്ര കണ്ട് സ്നേഹമേറിയതായിരിക്കും അമ്മ മാതാവിൻ്റെ കമ്മ്യൂണിക്കേഷനും പ്രസൻസും, അമ്മ മാതാവ് സംസാരിക്കുന്നതും സാന്നിധ്യം നൽകി സഹായിക്കുന്നതും. കാരണം ഇത് ബൈലാറ്ററൽ എഗ്രിമെൻ്റ് എന്ന് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മളോട് പറയും. നമ്മൾ ദൈവത്തോട് നടത്തുന്ന ഈ പൂർണ്ണമായ ഒരു ഉടമ്പടിയിൽ നമ്മൾ ദൈവത്തോട് പുലർത്തുന്ന വിശ്വസ്തത, ദൈവം നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ എന്താണോ നമ്മുടെ ജീവിതത്തിന് ഗുണകരമായിട്ടുള്ളത്, ഗുണ ഗുണകരമായിട്ടുള്ളതെല്ലാം അനുവദിച്ച് നൽകിക്കൊണ്ട് സുരക്ഷിതരായി മുന്നോട്ട് പോകുവാൻ സഹായിക്കും. അതുകൊണ്ട് നാം എത്ര വർഷം ഇവിടെ ജീവിച്ചു എന്നതിലല്ല, നാം എത്ര മണിക്കൂറുകൾ എത്ര നിമിഷങ്ങൾ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ഈ ജീവിതം നയിക്കുന്നു എന്നതിലാണ് പ്രാധാന്യമുള്ളത്. നമുക്ക് നാളിതുവരെയും ജീവിച്ച മത്സരത്തിൻ്റെ, കലഹത്തിൻ്റെ, വൈരാഗ്യത്തിൻ്റെ, വെട്ടിപ്പിടിക്കലിൻ്റെ, ആസക്തിയുടെ, ദ്രവ്യാഗ്രഹത്തിൻ്റെ ആ ജീവിതത്തിൽ നിന്നും പരിശുദ്ധാത്മ ചൈതന്യമുള്ള ദൈവം ആഗ്രഹിക്കുന്ന കരുണയുടെ, സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ, വിട്ടുകൊടുക്കലിൻ്റെ, എളിമപ്പെടുത്തലിൻ്റെ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമെങ്കിൽ അത് ഉടമ്പടി ജീവിതത്തിലൂടെ ദൈവം ഒരാത്മാവിനെ നേടുന്ന പ്രവൃത്തിയാണ്.
അതുകൊണ്ട് ഉടമ്പടി ജീവിതം നമ്മളിൽ നിന്നും ദൈവത്തിന് വേണ്ടി നമ്മുടെ ആത്മാവിനെ കൊടുക്കുവാനും, നമ്മൾ ആത്മാവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ രോഗദുരിതങ്ങളാവട്ടെ, കഷ്ടനഷ്ടങ്ങളാവട്ടെ, ഒറ്റപ്പെടലുകളാവട്ടെ, അവയ്ക്ക് പരിഹാരവും ജീവിതത്തിന് മേൽഗതിയും നൽകി നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ എന്നും പങ്കുവയ്ക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു സാക്ഷ്യമാണ് സിസ്റ്റർ രോഗസൗഖ്യത്തിലൂടെ നമ്മളോട് പങ്കുവെച്ചതും. സിസ്റ്ററിന് ലഭിച്ച ഉടമ്പടി ബോധ്യങ്ങൾക്ക്, രോഗസൗഖ്യങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.